പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
മേത്തല ശാസ്താംകോവിൽ ട്രസ്റ്റിന്റെ 29-ാമത് വാർഷിക പൊതുയോഗം നടന്നു.
മേത്തല ശാസ്താംകോവിൽ ട്രസ്റ്റിന്റെ 29-ാമത് വാർഷിക പൊതുയോഗം ട്രസ്റ്റ് പ്രസിഡന്റ് കെ ടി കണ്ണന്റെ അധ്യക്ഷതയിൽ നടത്തി.
നമ്മളുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ നൽകുന്നതിനായിട്ട് നമ്മളൊരു എൻഡോവ്മെൻറ്റ് രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾക്ക് എല്ലാ മെമ്പർമാർക്കും, അവരവർക്ക് താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ എൻഡോവ്മെൻറ്റ് ഫണ്ടിലേക്ക് സംഭാവനകൾ നൽകാവുന്നതാണ്. ഇപ്പോൾ മുമ്പേ നമ്മളോട് പറഞ്ഞ പ്രകാരം വട്ടപ്പറമ്പിൽ അഭിലാഷ് എൻഡോവ്മെൻറ്റ് ഫണ്ടിലേക്ക് 1000 രൂപ ഇത് ഇപ്പോൾ അദ്ദേഹം സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്രകാരം എല്ലാവരും ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ നഷ്ടപ്പെട്ടു പോയ നമ്മളുടെ രക്ഷിതാക്കളെ അവരെയൊക്കെ സ്മരണാർത്ഥമെല്ലാം ചെയ്യുന്ന ഒരു സൽപ്രവൃത്തിയായിട്ട് തന്നെ ഞാനതിനെ കാണുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് എൻഡോവ്മെൻറ്റ് ഫണ്ടിൻ്റെ സംഖ്യ നമുക്ക് ഉയർത്തി വിദ്യാർത്ഥികൾക്ക് ഒരു സാമ്പത്തിക സഹായമായിട്ട് നൽകുവാൻ സാധിക്കുന്നതാണെന്ന് കൂടി എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് അജണ്ടയിൽ സപ്ലിമെൻ്ററി ബഡ്ജറ്റാണ് അവതരിപ്പിക്കുന്നത്.
സെക്രട്ടറി ഒ എസ് ഗിരീഷ് സ്വാഗതം പറഞ്ഞു. കെ ബി ബിപിൻ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും എം എസ് സുകുമാരനും അവതരിപ്പിച്ചു. ഉന്നത വിജയം നേടിയ ട്രസ്റ്റ് മെമ്പർമാരുടെ മക്കൾക്ക് എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. വനം വകുപ്പ് ഏർപ്പെടുത്തിയ ശാസ്ത്രീയ സ്നേക്ക് റെസ്ക്യൂ ലൈസൻസ് കരസ്ഥമാക്കിയ കെ ടി കണ്ണനെ ക്ഷേത്രം തന്ത്രി ശ്രീനിവാസൻ ശാന്തി പൊന്നാടയണിയിച്ച് ആദരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി എൻ വൈ അരുൺ, വൈസ് പ്രസിഡന്റായി കെ ടി കണ്ണൻ, സെക്രട്ടറിയായി ഒ എസ് ഗിരീഷ്, ജോയിന്റ് സെക്രട്ടറിയായി പി എൻ സുരേഷ്, ട്രഷററായി സി വി സനു എന്നിവരെ തെരഞ്ഞെടുത്തു. ഈ വർഷത്തെ ക്ഷേത്രത്തിലെ ഉത്സവം ഡിസംബർ മാസത്തിൽ വിപുലമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാനായി എൻ വൈ അരുണിനെയും കൺവീനറായി കെ ടി കണ്ണനെയും യോഗം തെരഞ്ഞെടുത്തു.